നമ്മോട് പഠിപ്പിക്കുകയാണ് നാളെ മരിച്ചാലും സന്തോഷിക്കാനുള്ള വകകളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് മരിച്ചിട്ട് നിരാശരാവരുത് ഗൾഫിൽ പോവാ ഒന്നും ഒരുങ്ങിയിട്ടില്ല പ്രത്യേകിച്ചിട്ട് ജോലിയൊന്നും ഇവിടെ പഠിച്ചിട്ടില്ല വിസയും വാങ്ങി പോയി അവിടെ റൂമിൽ കിടന്ന് ഒരു മാസമാകുമ്പോ തിരിച്ചു വന്ന് എന്തെങ്കിലും നേടിയോ ഇല്ല എന്റെ പ്രിപ്പറേഷൻ ഇല്ല ആ ഒരു പ്രിപ്പറേഷൻ കബറിലേക്കും ഇല്ലാതിരിക്കാൻ പാടില്ല പ്രിപറേഷൻ ആണ് അതിനുള്ളൊരു തയ്യാറെടുപ്പാണ് ആളുകൾക്ക് വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ വായയിലൂടെ എഴുത്തിലൂടെ ഒക്കെ പ്രചരിപ്പിക്കുക നന്മകൾ നന്മകളുടെ പ്രചാരകരായി നിങ്ങൾ മാറുക അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ വാട്സപ്പിന്റെ ഉപകാരം വാട്സപ്പിന്റെ ഉപകാരം നിങ്ങളുടെ മൊബൈലിലുള്ള ഒരു പത്ത് ഗ്രൂപ്പിൽ നിങ്ങൾ സെൻഡ് ചെയ്തു അതിൽ ആയിരക്കണക്കിന് അതിലൊരു അഞ്ഞൂറ് ആള് വേണ്ട പോട്ടാളുകൾ ഈ വാല് കേട്ടിട്ട് അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നാൽ ആ പത്ത് ആളുകൾ ജീവിതത്തിൽ ചെയ്യുന്ന നന്മകളൊക്കെ നിന്റെ ഏടിലാണ് നീ എന്താ ചെയ്തത് നിനക്ക് വന്ന ഒരു നല്ല മെസ്സേജ് മറ്റുള്ള ഗ്രൂപ്പിലേക്ക് നീ കൈമാറി ഇതിന്റെ സൈഡ് എഫക്റ്റ് ഉണ്ട് ഒരു ഇല്ലാത്ത സരിതയുടെയോ മറ്റുള്ളവരുടെയോ വേണ്ടാത്ത വീഡിയോകളോ അല്ലെങ്കിൽ ഫാബ്രിക്കേറ്റഡ് ഫേക്ക് ന്യൂസുകളോ നമീമത്തോ നമ്മുടെ ഇൻബോക്സിലേക്ക് വരുമ്പോ നമ്മൾ അതും മറ്റുള്ള ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്താൽ ആരൊക്കെയാണോ ഇത് കേൾക്കുന്നത് ആരൊക്കെയാണോ ഇത് കാണുന്നത് ഇത് എത്ര കാലമാണ് നിലനിൽക്കുന്നത് അത്രയും കാലം അതിന്റെ തിന്മകളുടെ കൂഭാരം ഏടുകളിലേക്ക് വരാൻ നീ മരിച്ചു നീ പോയി മരിച്ച നിന്റെ കബറിലേക്ക് വരും നീ ഈ ചെയ്ത അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിലേക്കോ വന്ന പ്രചാരകരായി നമ്മൾ മാറരുത് നന്മകൾ നല്ല നല്ല ഹദീസുകൾ നല്ല നല്ല പരിശുദ്ധമായ ഖുർആനുകൾ ഹദീസുകൾ ചരിത്രങ്ങൾ ഒക്കെ നല്ല ഗ്രൂപ്പുകളിലേക്ക് സെൻഡ് ചെയ്താൽ നിങ്ങൾ അറിയാതെ നാളെ യാ അല്ലാഹ് ും നന്മ ഞാൻ ചെയ്തിട്ടില്ലല്ലോ ഞാൻ ജീവിതകാലം വാട്സപ്പിൽ കളിച്ച ആളാണ് പക്ഷെ നീ ചെയ്തതെന്താ ഈ വാട്സപ്പ് കൊണ്ട് കുറെ നല്ല കാര്യങ്ങൾ ആളുകൾക്ക് എത്തിച്ചു കൊടുത്തതാ മീസാൻ തൂങ്ങും ചെയ്യട്ടെ രണ്ടാം